പാവം dileep തൊട്ടതെല്ലാം പിഴയ്ക്കുന്നു. ബാന്ദ്ര സിനിമ വളരെ ദയനീയമായി പരാജയപ്പെട്ട് അധികമായില്ല. ഇപ്പോൾ ഇറങ്ങിയ thankamaniയുടെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും വളരെ നിരാശാജനകമാണ്. ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ ഏതാണ്ട് 53 ലക്ഷമായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസമായപ്പോഴേക്ക് അത് വീണ്ടും വളരെ കുറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഒക്യുപ്പൻസി റേറ്റ് പോലും 15% ഉള്ളൂ എന്ന് കേൾക്കുന്നു. 2015-ൽ ഇറങ്ങിയ ടു കൺട്രീസ് കഴിഞ്ഞ് ബോക്സ് ഓഫീസിലെ ഒരു വിജയം നേടിയ dileep ചിത്രമുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ബാന്ദ്ര സിനിമ നെഗറ്റീവ് റിവ്യൂ ചെയ്യപ്പെട്ടു എന്ന ഒരു കേസ് തന്നെ കോടതിയിലുണ്ട്. dileep ഒന്ന് മനസ്സിലാക്കണം, റിവ്യൂ കൊണ്ട് മാത്രം ഒരു സിനിമ പരാജയപ്പെടില്ല. റിവ്യൂ ഒരു ചെറിയ ഫാക്ടറാണ്, അതതിൻ്റെ വഴിക്ക് പോകും. നല്ലൊരു സിനിമ എല്ലാ നെഗറ്റീവ് റിവ്യൂകളെയും മറികടക്കും എന്നതിൻ്റെ തെളിവാണല്ലോ മമ്മൂട്ടിയുടെ കാതൽ. അതിനെതിരെ എന്തെല്ലാം തരത്തിലുള്ള റിവ്യൂകളാണ് വന്നത്, എന്നിട്ടും കാതൽ പിടിച്ചു നിന്നു. കാലത്തിൻ്റെ മാറ്റം dileep മനസ്സിലാകാതെ പോകുന്നു എന്നാണ് തോന്നുന്നത്. സിനിമാ പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടുള്ളൊരു നടനാണ് മമ്മൂട്ടി. എത്രയോ നല്ല സിനിമകൾ ചെയ്ത നടനാണ് dileep. ജനപ്രിയ നായകൻ എന്ന പേര് പോലും സമ്പാദിച്ചു. എവിടെ വെച്ചോ dileepിന് പിഴവ് പറ്റി എന്ന് വേണം കരുതാൻ. കാലത്തിൻ്റെ ചുവരെഴുത്ത് മനസ്സിലാക്കിയാൽ ഇനിയും നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിയും, നല്ല സിനിമകളെ മലയാള സിനിമയ്ക്ക് നൽകാൻ കഴിയും dileepിന്. പഴയ തരത്തിലുള്ള കോമഡികളൊന്നും ഇനി ഈ തലമുറ ഏറ്റെടുക്കുമെന്ന് തോന്നുന്നേയില്ല. സോഷ്യൽ മീഡിയ ആയാലും ശരി, അല്ലെങ്കിൽ സീരിയലുകളായാലും ശരി, ഓരോ എവിടെ നോക്കിയാലും ഏത് വളിപ്പൻ കോമഡിയും കിട്ടും. ആർക്കും പിന്നെ യൂട്യൂബ് പോലെയുള്ളതിൽ ചെറിയ റീലുകളായിട്ട് നിത്യ കോമഡികളാണ് കേട്ട് കേട്ട് അറിവ് വഷളത്തരമുള്ള നിരവധി കോമഡികൾ ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ അത്തരം സീനുകളൊന്നും ഇനി സിനിമയിൽ വെന്തു പോകുമെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഇപ്പോൾ പ്രേമലു എന്നൊരു സിനിമ എടുത്തു നോക്കൂ. അതൊരു കോമഡിയുടെ ട്രാക്ക് വഴി ഒരു പ്രണയം അവതരിപ്പിച്ചതാണ്. അതാണ് പുതിയൊരു ട്രെൻഡ്. അതിമനോഹരമായി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സിനിമ. അതുകൊണ്ടാണ് ആ പ്രേമലു വിജയിച്ചത്. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ ഇനി dileepിന് അത്തരം പടങ്ങളും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ സെലക്റ്റീവായിട്ട് എങ്ങനെയാണോ ഇന്നത്തെ പ്രേക്ഷകർക്ക് എന്ത് തരത്തിലുള്ള സിനിമയാണോ വേണ്ടത് അത് സമ്മാനിക്കുക എന്നുള്ളതാണ് dileep ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. dileepിന് നല്ല കഴിവുണ്ട്, നല്ല രസികനായ നടനാണ്. അത് ഉപയോഗപ്പെടുത്താൻ മലയാള സിനിമയ്ക്ക് കഴിയട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി, നമസ്കാരം.